nadira അതിൽ പങ്കെടുത്തിരുന്നു. അപ്പം നമ്മൾ ഈ പൂജ തന്നെ അധികം മീഡിയയോട് അറിയിച്ചിരുന്നില്ല. പക്ഷേ അവിടെ എത്തിച്ചേർന്ന മീഡിയ കുറച്ച് പേർ, ആരൊക്കെയാന്ന് കൃത്യമായി അറിയില്ല, എങ്കിൽ പോലും കുറച്ച് പേർ അത് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായി. ഞങ്ങളായിട്ട് ഇതുവരെ എങ്ങും അപ്ലോഡ് ചെയ്തിട്ടില്ല അതിന്റെ ഒരു ഒരു ഡീറ്റെയിൽസും. പക്ഷേ സോഷ്യൽ മീഡിയയിൽ റോക്കിയും നദിറും എല്ലാം പങ്കെടുത്ത് അപ്ലോഡ് ചെയ്തതിന്റെ കൂട്ടത്തിൽ രണ്ട് മൂന്ന് തെറ്റായ ധാരണകളും കൂടെ പുറത്തെത്തിയിരുന്നു. ഒന്ന്, നമ്മുടെ പ്രൊഡക്ഷൻ ഹൗസിന്റെ പേരുമായി ബന്ധപ്പെട്ടൊരു ചെറിയ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. The Plan B Motion Pictures, sorry, the Plan B അല്ല, Plan B motion motion Pictures എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രൊഡക്ഷൻ കമ്പനി ഉള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പം ലവ് പോലുള്ള സിനിമകൾ ഇപ്പോഴും ഒരുപാട് സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്ലാൻ ബി മോഷൻ പിക്ചേഴ്സിന്റെ കാര്യം എല്ലാവർക്കും അറിയാം. ഈ പ്ലാൻ ബി മോഷൻ പിക്ചേഴ്സ് എന്ന് പറയുന്ന പ്രൊഡക്ഷൻ കമ്പനി സിനിമകൾ ചെയ്തു തുടങ്ങുന്നതിന് മുമ്പ് the plan B entertainment എന്ന എന്ന പേരിൽ ഒരു പ്രൊഡക്ഷൻ ഹൗസിൽ സീരീസും ഡോക്യുമെന്ററീസും ഷോർട്ട് മൂവീസും എല്ലാം ചെയ്തിരുന്ന ഒരു ഒരു ടീമായിരുന്നു ഞങ്ങളുടേത്. അപ്പം the plan B entertainment എന്നുള്ള പേരിലാണ് ഞങ്ങളും സിനിമ ചെയ്യാൻ ആഗ്രഹിച്ചത്, ആ ഒരു പ്രൊഡക്ഷൻ കമ്പനിയുടെ പേരിൽ. അപ്പം അത് നമ്മൾ രജിസ്ട്രേഷൻ ചെന്നപ്പോൾ നമുക്ക് ചെറിയ ഇഷ്യൂ ആയി. കാരണം already Plan B Motion Pictures എന്ന് പറഞ്ഞൊരു പേരുള്ളതുകൊണ്ട്. അങ്ങനെ ഞങ്ങളത് the plan Balu entertainment എന്നാണ് നമ്മളതിന് പേരിട്ട് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പക്ഷേ ലോഗോയിൽ ഇപ്പോഴും the plan B entertainment എന്നേ ഉള്ളൂ. പക്ഷേ ഇതറിയാതെ ആ, പുറത്തുപോയ ന്യൂസുകളിൽ, പൂജയുമായി ബന്ധപ്പെട്ട് പുറത്തുപോയ ന്യൂസുകളിൽ പ്ലാൻ ബി മോഷൻ പിക്ചേഴ്സിന്റെ പുതിയ സിനിമയുടെ പൂജ നടന്നു എന്നുള്ള രീതിക്ക് തെറ്റായ ഒരു ധാരണ നടന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിൽ മറ്റ് വേറെ കുറച്ച് ഡീറ്റെയിൽസ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, rocky ആദ്യമായി നായകനാവുന്നു, അതുപോലെ നാദിറയാണ് നായിക എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റോക്കിയും ചിലപ്പോൾ ഇതിന് നായകനായിരിക്കാം, എനിക്കിപ്പോൾ അതൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ റോക്കിയും നായകനായിരിക്കാം. പക്ഷെ rocky ഇൻഡിപെൻഡന്റ് ആയിട്ട് നായകനായിട്ട് വരാൻ പോകുന്ന മറ്റു വലിയൊരു സിനിമ ഉണ്ടാവും ഭാവിയിൽ, അതിനെ എഫക്ട് ചെയ്യുന്ന പോലെ വന്നിട്ടുണ്ട് എന്നും എനിക്ക് തോന്നി. രണ്ടാമത്തെ കാര്യം, ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ കമന്റുകൾ ഈ മീഡിയയിൽ വന്നതിന്റെ അടിയിൽ ഒരുപാട് കമന്റ്സ് നെഗറ്റീവായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ കമൻസാണ് ഇതിനകത്ത് മുഴുവൻ, ആ കമൻസാണ് ഞാൻ ചേട്ടാ. അതെ, ഇതിൽ വന്നിരിക്കുന്നത് ആ, റോക്കിയെയും അതുപോലെ തന്നെ നാദിറയും പരാമർശിച്ചുകൊണ്ട് ഒരുപാട് കമന്റുകളുണ്ട്. അതുകൂടാതെ പ്ലാൻ ബി മോഷൻ പിക്ചേഴ്സിനെയും അതിൽ വലിച്ചഴിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ട് നാദിറയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഒരു വലിയൊരു കൂട്ടം നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചതായിട്ട് ഞാൻ കാണുന്നുണ്ട്. nadira ആദ്യമായി നായികയായിട്ട് എത്തുന്നു എന്ന് പറഞ്ഞിട്ട്. അതിലൊരു ക്ലാരിഫിക്കേഷൻ, നായികയല്ല nadira ഈ സിനിമയിൽ, nadira ഈ സിനിമയിലെ നായികയല്ല. ഒന്ന്, ഇനി ആണെങ്കിൽ തന്നെ, nadira നായികയാണെങ്കിൽ തന്നെ ഇത്രയും നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യാനുള്ള കാര്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. ഒരുപാട് ഒരുപാട് ഇതിപ്പോൾ കുറച്ച് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇപ്പൊ എല്ലാത്തിന്റെയും കൂടെ പ്രിന്റ് എടുത്ത് തീർക്കാൻ നമുക്ക് പറ്റില്ലല്ലോ. ഒരുപാട് നെഗറ്റിവിറ്റി ഇതിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം ഇതിൽ നമ്മൾ ലീഗലായിട്ട് ചിലർക്കെതിരെ മാത്രം, അത് നാദിറയാണ് ആ- ആ ചോയ്സ് എടുക്കേണ്ടത്, നമ്മുടെ കോളല്ല, നാദിറയുടെ കോളാണത്. nadira ചിലർക്കെതിരെ ലീഗലായിട്ട് കേസിന് പോയിട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ ഓൾറെഡി ഇപ്പോൾ ചിലപ്പോൾ ഓൺലൈൻ മീഡിയയിൽ കണ്ടിട്ടുണ്ടായിരിക്കും. നാദിറയുടെ ഇൻസ്റ്റാ ഹാൻഡിലൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് അറിയാൻ പറ്റും. nadira കുറച്ച് പേർക്കെതിരെ കേസ് കംപ്ലയിൻസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമ്മളുടെ പ്രൊഡക്ഷൻ ഹൗസിന്റെ ഭാഗത്ത് നിന്ന് നമ്മളിപ്പോൾ ആർക്കും കംപ്ലയിൻസ് ഒന്നും ഫയൽ ചെയ്യുന്നില്ല.